രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ രണ്ടിനാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ വിമാനവാഹിനി കപ്പലായ I N S Vikrant പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ നാവികസേനയ്ക്ക് നൽകിയത്. ഇന്നേക്ക് രണ്ട് വർഷം മുമ്പായിരുന്നു ഇന്ത്യയുടെ നാവിക പ്രതിരോധത്തിന്റെ കരുത്തായി I N S Vikrant മാറിയത്. ഇരുപതിനായിരം കോടി രൂപ ചിലവിൽ ഇന്ത്യയുടെ സമുദ്ര ചരിത്രത്തിൽ ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പലാണ് I N S Vikrant. ഇന്ത്യയുടെ നാവിക കാവലിന് I N S വിക്രാന്താണ് നായകത്വം വഹിക്കുന്നത്. ജയമേ സം യുധി ശ്രുത അഥവാ എന്നോട് യുദ്ധം ചെയ്യുന്നവരെ ഞാൻ പരാജയപ്പെടുത്തും എന്ന ഋഗ്വേദത്തിലെ ആപ്തവാക്യം കപ്പലിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. കൊച്ചിയിലെ കപ്പൽശാലയിൽ നിർമ്മിച്ചെടുത്ത കപ്പലിൽ അനുമതി കൂടാതെ ഒരു ഈച്ചയ്ക്ക് പോലും കടന്നു ചെല്ലാനും കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ ഇന്ത്യയുടെ ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലായ I N S വിക്രാന്തിന്റെ പേരു തന്നെയാണ് പുതിയ കപ്പലിനും നൽകിയിരിക്കുന്നത്. ഹെർക്കുലീസ് എന്ന വിമാനവാഹിനിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ vikrant എന്ന പേരിൽ കമ്മീഷൻ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ നിർണായക പങ്കാണ് vikrant വഹിച്ചത്. പാകിസ്ഥാൻ നാവികസേനയുടെ നീക്കം ബംഗാൾ ഉൾക്കടലിൽ ചെറുത്തത് വിക്രാന്തായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് പഴയ vikrant ഡീകമ്മീഷൻ ചെയ്തത്. ഡീകമ്മീഷൻ ചെയ്ത ശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് വരെ മുംബൈയിൽ നാവിക മ്യൂസിയമായി സൂക്ഷിച്ച ഈ കപ്പൽ പിന്നീട് ലേലത്തിൽ വിറ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മുംബൈയിൽ നിന്ന് ലണ്ടനിലേക്ക് ബോയിങ് എഴുന്നൂറ്റി ഏഴ് വിമാനം പറന്നുയർന്നു. ഇന്ത്യൻ നാവികസേനാംഗങ്ങളായിരുന്നു ആ വിമാനത്തിൽ. ഒന്നര വർഷം അവർ യു കെയിലെ ബെൽഫാസ്റ്റ് നഗരത്തിൽ താമസിച്ചു. സുപ്രധാനമായൊരു ദൗത്യം നിർവഹിച്ചതിനു ശേഷമായിരുന്നു സംഘത്തിന്റെ മടക്കം. I N S വിക്രാന്തിനെ ഏറ്റെടുത്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക എന്നതായിരുന്നു ആ ദൗത്യം. ആ ദൗത്യത്തിൽ മലയാളികളായ രണ്ടു പേരുമുണ്ടായിരുന്നു. തൃശൂർ സ്വദേശി ഇബ്രാഹിമും കൊല്ലം സ്വദേശി കൃഷ്ണൻ നായരും. ഈ കൃഷ്ണൻ നായരാണ് പിൽക്കാലത്ത് മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ ആക്ഷൻ ഹീറോ ആയി മാറിയ ജയൻ. ബെൽഫാസ്റ്റിലെ കപ്പൽ നിർമ്മാണ കേന്ദ്രത്തിൽ vikrant പൂർണ്ണ സജ്ജമാകാൻ ഒന്നര വർഷത്തോളം എടുത്തു. ഈ സമയമെല്ലാം സംഘം ബെൽഫാസ്റ്റിൽ തന്നെയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ സംഘം വിക്രാന്തുമായി ഇന്ത്യയിലേക്ക് മടങ്ങി. ബംഗ്ലാദേശ് യുദ്ധത്തിലടക്കം കൃഷ്ണൻ നായർ എന്ന ജയൻ വിക്രാന്തിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് കൃഷ്ണൻ നായരും ഇബ്രാഹിമും സേനയിൽ നിന്ന് വിരമിച്ചത്. പിന്നീട് ഇരുവരും സിനിമയിലേക്ക് കാലെടുത്തു വെച്ചു. അങ്ങനെ ശാപമോക്ഷം എന്ന സിനിമയിലൂടെ കൃഷ്ണൻ നായർ വരവറിയിച്ചു. കൃഷ്ണൻ നായർ മാഞ്ഞ് ജയൻ എന്ന നടന്റെ പിറവിയുടെ തുടക്കമായിരുന്നു അത്. പിന്നീട് ഈ സുഹൃത്തുക്കൾ പല സിനിമകളിലും ഒന്നിച്ചഭിനയിച്ചു. പിന്നീട് ഇരുവരും രണ്ട് മേഖലകളിലായി തിരിഞ്ഞു. നായിക താരമായിരുന്ന ഇബ്രാഹിം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് നാവികസേനയിൽ സെയിലറായി എത്തിയത്. അന്ന് അദ്ദേഹത്തിന് പതിനേഴ് വയസ്സായിരുന്നു. നേവിയുടെ വോളിബോൾ ടീമിൽ ഇടം നേടുകയും കായിക രംഗത്ത് നിന്ന് നേട്ടങ്ങൾ കൈവരിച്ചതോടെ vikrant കൊണ്ടുവരാനുള്ള ദൗത്യ സംഘത്തിൽ ഇബ്രാഹിം ഇടം നേടി. ശരീര സൗന്ദര്യത്തിലൂടെ മിസ്റ്റർ നേവി പട്ടവും ഇബ്രാഹിം സ്വന്തമാക്കിയിരുന്നു. പിന്നീട് വിരമിച്ച ശേഷം സിനിമ എന്ന ആഗ്രഹത്തോടെ ഇരുവരും മദ്രാസിലേക്ക് പോവുകയായിരുന്നു. ക്രിമിനൽസ് എന്ന സിനിമയിലൂടെ ഇബ്രാഹിം അരങ്ങേറ്റം കുറിച്ചു.
നടൻ തിക്കുറിശി സുകുമാരൻ നായർ ഇബ്രാഹിമിന് സിംബാദ് എന്ന വിളിപ്പേരും നൽകി. പിന്നീട് സിൻബാദ് എന്നായിരുന്നു ഇബ്രാഹിം അറിയപ്പെട്ടിരുന്നത്. കമൽഹാസന്റെ വില്ലനായും ഇബ്രാഹിം അഭിനയിച്ചു. സോമൻ, സുകുമാരൻ എന്നിവർക്കൊപ്പവും പ്രധാന വേഷങ്ങളിൽ ഇബ്രാഹിം തിളങ്ങിയിട്ടുണ്ട്. എൺപത്തിയാറാം വയസ്സിൽ ഇപ്പോൾ വിശ്രമ ജീവിതത്തിലാണ് ഇബ്രാഹിം എന്ന Sinbad. H M S Hercules I N S വിക്രാന്തായി മാറിയ ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടേണ്ട പേര് തന്നെയാണ് ജയന്റെയും ഇബ്രാഹിമിന്റെയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുതിയ തലമുറ I N S നീറ്റിലിറക്കിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ വിക്രാന്തിന്റെ ചരിത്രവും വീണ്ടും ഓർമ്മിപ്പിക്കപ്പെട്ടു. രാജ്യത്തിന്റെ യശസ്സുയർത്തിയ I N S Vikrant decommission ചെയ്തതിനു പിന്നാലെ I N S Virat Indian നാവികസേനയുടെ പ്രധാന വിമാനവാഹിനി കപ്പലായി മാറിയിരുന്നു. ബ്രിട്ടീഷ് റോയൽ നേവിയുടെ എച്ച് എം എസ് ഹെർമസ് എന്ന കപ്പലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഇന്ത്യക്ക് വിറ്റത്. മുപ്പത് വർഷത്തോളം ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായിരുന്ന വിരാട് രണ്ടായിരത്തി പതിനേഴിൽ ഡീകമ്മീഷൻ ചെയ്തു. News desk Keralakaumudi.